ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് നമസ്കാരം. അപ്പോൾ ഇന്ന് നല്ല തനി നാടൻ ചിക്കൻ കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ തനി നാടൻ ചിക്കനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഒരു അത്യാവശ്യം വലിപ്പമുള്ള ചിക്കൻ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചിക്കനൊന്ന് നന്നായി കഴുകിയതിന് ശേഷം വെള്ളം പോയി നന്നായിട്ട് വെള്ളം പോയതിന് ശേഷം നമുക്ക് മസാലയൊക്കെ ചേർക്കാം. മസാല ചേർക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറി മസാലപ്പൊടി ഇതെല്ലാം നന്നായി തേച്ച് പിടിപ്പിക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ ചിക്കൻ. അത് കഴിഞ്ഞ് നമ്മൾ ഒരു ചട്ടി വെക്കുക, എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ ചിക്കനായി ഇട്ട് കൊടുക്കുക. നന്നായി എണ്ണയിൽ കിടന്ന് നന്നായി വെന്ത് വരുമ്പോൾ നമുക്ക് ഓരോ ചിക്കനായി നമുക്ക് മാറ്റി വെക്കാം. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ നന്നായി വെന്ത് ഒക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മളുടെ ചിക്കൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത മസാലയിലോട്ടാണ് പോകേണ്ടത്. മസാല റെഡിയാക്കാനായിട്ട് ഒരു നാല് വലിയ സവോള എടുക്കുക. പിന്നെ ഒരു ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ആക്കി വെക്കുക മിക്സിയിലിട്ട് അടിച്ചിട്ട്. അങ്ങനെ അതെല്ലാം കൂടി മാറ്റി വെച്ചതിന് ശേഷം ആ ചിക്കൻ പൊരിച്ചതിൻ്റെ ആ എണ്ണ ആ എണ്ണയിൽ തന്നെയായിട്ട് നമ്മൾ ഈ മസാല റെഡിയാക്കുന്നത്. അങ്ങനെ വേറൊരു പാത്രത്തിൽ ആ എണ്ണ ഒഴിച്ചതിന് ശേഷം സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇതെല്ലാം കൂടി ഇട്ട് യോജിപ്പിക്കുക കേട്ടോ. ഞാൻ നേരത്തെ ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അപ്പം ഞാനത് നിങ്ങളെ വീഡിയോ കാണിക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ നിങ്ങൾ ആ കുറച്ചൊരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് നന്നായി വഴറ്റുക. അങ്ങനെ നമ്മളുടെ മസാല റെഡിയായതിന് ശേഷം ഒരു രണ്ട് അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് തക്കാളിയും കൂടി എടുത്ത് നന്നായി അലിയിക്കുക. അങ്ങനെ നന്നായി ആ മസാലയിൽ തക്കാളി നന്നായി അലിഞ്ഞതിന് ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ടതിന് ശേഷം നമ്മൾ ഞാൻ ഒരു ചെറിയ ഗ്ലാസ്സിൽ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ടായിരുന്നു. അധികം വെള്ളമൊന്നും ചേർക്കരുത്, കുറുക്കോട് തന്നെ ഒഴിക്കുക. അങ്ങനെ നമ്മുടെ നന്നായി യോജിപ്പിക്കുക. കറിയിലോട്ട് നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തീ ചെറിയ തീയിലോട്ടാക്കാം കേട്ടോ. നല്ല വലിയ ഫ്ലെയിമൊന്നും ആക്കരുത്. അങ്ങനെ നമ്മൾ ലോ ഫ്ലെയിമിൽ മാത്രമായിട്ട് വേണം വേവിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ കറിയാണ്, അധികം എരിവൊന്നും ഇല്ലാത്ത കറിയാണ് കേട്ടോ. നമ്മുടെ ചെറിയ മക്കൾക്കാണെങ്കിലും തിന്നാം. ഇതിൻ്റെ ഒപ്പം കൂടുതലും ചപ്പാത്തി, പൊറോട്ട, ദോശ അങ്ങനെ എല്ലാ ഇതിലും നമുക്ക് ചേർക്കാം. എന്ന് വെച്ചാൽ അധികം എരിവൊന്നുമില്ല, കുട്ടികൾക്കാണെങ്കിലും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇന്ന് വീട്ടിലെല്ലാവരും ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, സി യു. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ.